ശർക്കര നെല്ലിക്ക അഥവാ നെല്ലിക്ക വരട്ടിയത് ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണിത്. എല്ലാ ദിവസവും ഓരോ സ്പൂൺ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. ഞാനിവിടെ ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്ക ആദ്യം നന്നായിട്ട് കഴുകിയിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് ഒന്ന് ആവി കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ആയി. നെല്ലിക്കയൊക്കെ നന്നായിട്ട് വെന്ത് ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അരിയൊക്കെ മാറ്റിയിട്ട് എടുത്തു വെക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. നൂറ് ഗ്രാം ഇഞ്ചിയാണ് ഞാൻ ഒരു കിലോ നെല്ലിക്കയ്ക്ക് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു പത്ത് ഏലക്ക കൂടി ചേർക്കാം. അതിനുശേഷം വെള്ളം ചേർക്കാതെ ആദ്യം മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ആ കുരു മാറ്റി വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് അരഞ്ഞു കിട്ടും. അങ്ങനെ ഇഞ്ചിയും നെല്ലിക്കയും കൂടി ആദ്യം അരച്ചു. ഇനി ബാക്കിയുള്ള നെല്ലിക്കയും കുറേശ്ശെയായിട്ട് അരച്ചെടുക്കണം. ഞാനൊരു നാല് പ്രാവശ്യമായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലാണ് അരച്ചെടുത്തത്. ഇനിയും വേണ്ടത് ശർക്കരയാണ്. ഒരു കിലോ നെല്ലിക്കയ്ക്ക് ഏകദേശം ഒന്നേകാൽ കിലോ അളവിൽ വേണം ശർക്കര എടുക്കാൻ. മധുരം കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഒന്നര കിലോ വരെ എടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് ശർക്കര നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിക്കുമ്പോൾ ഇങ്ങനെ മുകളിൽ വരുന്ന പത അങ്ങ് കോരിക്കളയണം. ഇത് ശർക്കരയിലെ അഴുക്കാണ്. ശർക്കര ഒന്ന് അലിഞ്ഞാൽ മാത്രം മതി. വെള്ളത്തിലേക്കൊന്ന് അലിഞ്ഞ് കിട്ടി നിന്ന് തിളച്ചാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് അരിച്ച് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അലിച്ച് നമ്മൾ ഈ നേരെ ഈ നെല്ലിക്ക അരച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കാം. ഇനി നമ്മൾ ചക്കയൊക്കെ വരട്ടിയെടുക്കുന്നത് പോലെ വരട്ടിയെടുക്കാം. നെല്ലിക്ക ലേഹ്യം ഉണ്ടാക്കുന്നതും ഏകദേശം ഇതേ രീതിയിലാണ്. ചേരുവകളിൽ കുറച്ച് വ്യത്യാസം വരും എന്നേ ഉള്ളൂ. അതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചോനപ്രാശവും ഏകദേശം ഇതേ രുചിയാണ് വരുന്നത്. എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് കാൽ കപ്പ് അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വരട്ടാം. ചക്ക വരട്ടുന്നത് പോലെ തന്നെ കുറച്ച് സമയമെടുക്കും. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ എടുക്കും. നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കണം. എത്രയും കട്ടിയിൽ വരട്ടിയെടുക്കുന്നോ അത്രയും കൂടുതൽ കാലം ഇത് കേടാവാതെ സൂക്ഷിക്കാം. ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് അര കപ്പ് തേൻ കൂടി ചേർത്ത് കൊടുക്കാം. തേനിന് പകരം കൽക്കണ്ടം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് വീണ്ടും വരട്ടിയെടുക്കാം. നമ്മളിങ്ങനെ വരട്ടി വരട്ടി വരുമ്പോൾ ഇങ്ങനെ വശങ്ങളിൽ നിന്നും വിട്ട് ഈ ഒരു ഡാർക്ക് നിറത്തിലേക്ക് എത്തണം. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ പിടിച്ച് ചീത്തയാവാൻ സാധ്യതയുണ്ട്. ഈ വരട്ടുന്നതിന് അനുസരിച്ചിരിക്കും ഇതിൻ്റെ രുചിയും അതുപോലെ എത്ര കാലം ഇത് കേടാവാതെ ഇരിക്കും എന്നുള്ളതും. അപ്പോൾ നന്നായിട്ട് തന്നെ വരട്ടിയെടുക്കാം. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മൊത്തത്തിൽ കാൽ കപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ഇഞ്ചി ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ചുക്കുപൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചുക്കുപൊടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇഞ്ചി ചേർക്കുകയാണെങ്കിൽ പിന്നീട് ചുക്കുപൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ജീരകം വറുത്ത് പൊടിച്ച് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ചെറിയൊരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കുരുമുളക് വേണമെങ്കിലും പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വായു കടക്കാത്ത പാത്രത്തിലാക്കി അടച്ചും സൂക്ഷിക്കാം. നെല്ലിക്ക കഴിക്കാത്ത കുട്ടികളെ കഴിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വഴിയാണിത്. ബ്രെഡിലൊക്കെ ജാമായിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല രുചിയുള്ള ശർക്കര നെല്ലിക്ക തയ്യാറായി.